മാങ്കൂട്ടത്തിനെ തള്ളാതെ V K Sreekandan MP. രാഹുലിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ തിരഞ്ഞെടുപ്പിനെ ബാധിക്കില്ല എന്ന് V K Sreekandan.
ആരും അക്കാര്യം ചോദിക്കുന്നത് പോലുമില്ല. MLAയെക്കൊണ്ട് ജനങ്ങൾക്ക് കിട്ടേണ്ട ഉപകാരം കിട്ടുന്നുണ്ടെന്നും V K Sreekandan MP പറഞ്ഞു.
ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് വരുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും അവരെ ബാധിക്കില്ല. ഒരാളും ചോദിച്ചിട്ടില്ല. ഇപ്പൊ ഞാൻ ഏകദേശം 100ഓളം വീട് കയറി കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം വരെ അയാൾ ലൈവായിരുന്നല്ലോ. ഇപ്പൊ കേസ് വന്നാൽ സ്വാഭാവികമായിട്ടും ജാമ്യം എടുക്കുന്നവരെ ചിലപ്പോൾ ഇവിടെ ഉണ്ടാകില്ല. അതൊന്നും ഈ തെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ല. കഴിഞ്ഞ ദിവസം വരെയും പ്രവർത്തിച്ചു വരുന്നല്ലോ, എല്ലാ പദ്ധതികളും കാര്യങ്ങളും കൊടുക്കുന്നുണ്ടല്ലോ. അതിനൊന്നും ഒരു തടസ്സം ഇതുവരെ ഉണ്ടായിട്ടില്ല.
വിവരങ്ങളുമായി നിഖിൽ പ്രമേഷാണ് കോഴിക്കോട് നിന്ന് ചേരുന്നത്. Nikhil, good morning again. അപ്പോൾ ഈ വിഷയത്തിൽ MLAയുടെ വ്യക്തിജീവിതം വേറെ, രാഷ്ട്രീയ ജീവിതം വേറെ, പൊതുജീവിതം വേറെ എന്ന ഒരു മട്ടിലാണല്ലോ ഇപ്പോൾ V K Sreekandan MP-യുടെ ഒരു മറുപടി. ജനങ്ങൾക്ക് കിട്ടാനുള്ളത് കിട്ടുന്നുണ്ട്, MLA എന്ന നിലയിൽ നല്ല പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യത്തിലൊന്നും ആൾക്കാർ അതൊരു പ്രശ്നമേ അല്ല എന്നാണല്ലോ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്.
കൃഷ്ണ, നമ്മൾ കരുതിയത് ഒരുപക്ഷെ ഇത്രയധികം പൊതുവികാരം, ജനവികാരം എതിരാകുമ്പോൾ V K Sreekandan MP-യുടെ ഇന്നലത്തെ പ്രതികരണത്തിൽ നിന്നൊരു മാറ്റമുണ്ടാകും എന്നുള്ളതായിരുന്നു. ഇന്നിപ്പോൾ കൊപ്പം ഡിവിഷനിലെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് അദ്ദേഹം വീട് കയറുന്നതിനിടയിലാണ് നമ്മൾ അദ്ദേഹത്തെ കണ്ടത്. അദ്ദേഹത്തോട് പ്രതികരണം തേടിയപ്പോൾ അദ്ദേഹം പറഞ്ഞത് MLA live ആയിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ ആളുകൾക്ക് കിട്ടേണ്ടുന്ന എല്ലാ ഉപകാരങ്ങളും ഒരു MLA എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിൽ നിന്ന് കിട്ടേണ്ടുന്ന കാര്യങ്ങളൊക്കെ വോട്ടർമാർക്ക് കിട്ടുന്നുണ്ട്. അവരിതൊരു ആശങ്കയായി എടുക്കുന്നേ ഇല്ല. മാധ്യമങ്ങൾക്കാണ് ഇക്കാര്യത്തിലൊരു ആശങ്കയുള്ളത്. ജനങ്ങൾക്ക് ഒരു പ്രശ്നവും ഇത് സംബന്ധിച്ചില്ല. വീട് കയറുമ്പോൾ തങ്ങളോട് ആ കാര്യങ്ങൾ ചോദിക്കുന്നു പോലുമില്ല. Rahul Mamkoottathil MLA എങ്ങനെ ഒരു വിവാദത്തിൽ പെട്ടല്ലോ എന്നുള്ള കാര്യം തങ്ങളോട് ചോദിക്കുന്നു പോലുമില്ല എന്നാണ് V K Sreekandan പറയുന്നത്. ഇത് തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യാതൊരു കാരണവശാലും ഇത് ബാധിക്കില്ല എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ഞങ്ങൾ വീടിലൊക്കെ കയറുമ്പോൾ ആളുകൾ ഇതിനെ പറ്റിയൊന്നും ചോദിക്കുന്നില്ല. ആളുകൾ പാലക്കാട് നഗരസഭ ഇത്തവണ പിടിക്കണം, പാലക്കാട് നഗരസഭയിലെ BJP ദുർഭരണം അവസാനിപ്പിക്കണമെന്ന് മാത്രമാണ് ആവശ്യപ്പെടുന്നത്. അതിനപ്പുറത്തേക്ക് രാഹുലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും തന്നെ തങ്ങളോട് ചോദിക്കുന്നില്ല. താൻ 100-ൽ പരം വീടുകളിൽ കയറി വീടുകളിലെല്ലാം തന്നെ വളരെ പോസിറ്റീവായ പ്രതികരണമാണ് കിട്ടിയത്. അല്ലാതെ ആരും അങ്ങനെ ഒരു രാഹുലിനെതിരെ ഉയർന്ന ആരോപണത്തെക്കുറിച്ച് ചോദിക്കുന്നില്ല. MLA കൊണ്ട് ജനങ്ങൾക്ക് കിട്ടേണ്ടുന്ന ഉപകാരങ്ങളൊക്കെ കിട്ടുന്നുണ്ടല്ലോ എന്നുകൂടിയാണ് അദ്ദേഹം പറയുന്നത്. ഞാൻ മറ്റൊരു കാര്യം കൂടി അദ്ദേഹത്തോട് ചോദിച്ചു. അതായത് ഈ രാഹുലിന്റെ ജാമ്യാപേക്ഷയിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഇതൊരു CPM BJP കൂട്ടുകെട്ടാണ്, ഈ കൂട്ടുകെട്ടാണ് തന്നെ ഈ കേസിലേക്ക് നയിച്ചു വിട്ടത് എന്നുള്ളൊരു കാര്യം കൂടി പറയുന്നുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ പക്ഷെ അദ്ദേഹം പ്രതികരിക്കാൻ തയ്യാറായില്ല. അക്കാര്യത്തെക്കുറിച്ച് തനിക്ക് അറിയില്ല, അതിനെക്കുറിച്ച് പറയാൻ താല്പര്യവുമില്ല എന്നാണ് V K Sreekandan പറഞ്ഞത്. എന്തായാലും രാഹുലിനെ തള്ളാതെ തന്നെ ജില്ലയിലെ UDF നേതൃത്വം അല്ലെങ്കിൽ കോൺഗ്രസ് നേതൃത്വം എന്ന് നമുക്ക് പറയാൻ കഴിയും. ഇന്നലെ പലപ്പോഴും ഈ മാധ്യമങ്ങൾ ആവർത്തിച്ച് ഈ കാര്യം ചോദിച്ചപ്പോഴും ഇതിലൊരു ദുരൂഹതയുണ്ട്, ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ പരാതി പുറത്തു വന്നതിന് പിന്നിൽ ദുരൂഹതയുണ്ട് എന്ന് ഉറച്ചു നിന്ന V K Sreekandan ഇന്ന് അല്പം കൂടി കടന്നുകൊണ്ട് MLA ലൈവാണ് എന്നുള്ള വളരെ കൂളായൊരു പ്രതികരണത്തിലേക്ക് കാര്യങ്ങൾ പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ഓക്കെ.
എന്തായാലും ഒരു ഭാഗത്ത് രാഹുലിനെ തള്ളിക്കൊണ്ട് നേതാക്കൾ രംഗത്തെത്തുമ്പോൾ മറ്റൊരു ഭാഗത്ത് രാഹുലിന് പിന്തുണ നൽകുന്ന നേതാക്കളെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.